Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖാണോ?
Hello guys, അപ്പൊ നമ്മളിപ്പോ ട്രെയിനെ കയറി ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോവുകയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വന്നിട്ട് നാലര അഞ്ചു വർഷത്തോളം ആകാറായി, പക്ഷെ ഇതുവരെ ലണ്ടൻ ബ്രിഡ്ജ് കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് ലണ്ടൻ ബ്രിഡ്ജ് കാണാനുള്ള പോക്കാണ്.
അതായത് ഞങ്ങളുടെ കൂടെ ഉള്ള സാരഥികൾ ഞങ്ങളുടെ പൊന്നുമോൾ, പൊന്നുമോളുടെ അളിയൻ, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ നയിക്കാൻ വേണ്ടിയുണ്ട്.
ലിയാമോളുണ്ട്. അതെ, ലിയാമോളാണ് ഞങ്ങളുടെ ഗൈഡ്.
അതെ, അപ്പോൾ നമുക്ക് ലണ്ടൻ കാണാം. പിന്നെ നിന്ന് കാണണേ ബോറോ മാർക്കറ്റാണോ? ബോറോ മാർക്കറ്റ് കാണാം. അപ്പോൾ എല്ലാം കാണുക, അടിച്ചു പൊളിക്കുക. അളിയനും പൊന്നുമോളും റെഡിയാണ്. മേമയുടെ കൈ പിടിച്ചിട്ട് പോകുള്ളെന്ന് പറഞ്ഞ് എലിക്കുട്ടിയും.
എവിടെ പോവാടേ? ബസ്സേ കയറാൻ പോണോ?
ലണ്ടൻ ബ്രിഡ്ജ് പോകുന്നത്.
പാലം കാണിക്കാം കേട്ടോ, ലണ്ടൻ ബ്രിഡ്ജ് പാലം.
ആ നമ്മൾ ലണ്ടനിൽ നിന്ന് ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ മാറിയാണ് ലിയാമോള് താമസിക്കുന്നത്.
അതെ, അവിടെ നമ്മൾ ബസ് എടുത്ത് ഈ സ്റ്റേഷനിൽ വന്നു.
പിന്നെ ട്രെയിൻ സ്റ്റേഷനിൽ വന്ന്
സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ എടുത്ത് പോവുകയാണ്.
ട്രെയിൻ എടുത്ത് പോവുകയാണ്. പിന്നെ മെയിനായിട്ട് അക്കോമഡേഷൻ ഫ്രീ ആണ്.
പിന്നെ ലണ്ടൻ ബ്രിഡ്ജിലേക്ക്. അതെ അതെ, ഞങ്ങൾക്ക് എവിടെ ചെന്നാലും അക്കോമഡേഷൻ ഫ്രീ ആണ്.
Food and food and accommodation free ഉള്ള സ്ഥലങ്ങളെ ഞങ്ങളിപ്പോൾ കൂടുതലും ട്രാവൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് ചൈൽഡ് കെയറിനും കുറച്ച് ആൾക്കാർ വേണം.
ആൾക്കാർ വേണം. അപ്പോൾ ഇവരുള്ളതുകൊണ്ട് പിള്ളേരുടെ കാര്യവും സെറ്റ്.
അതെ, നമ്മൾ ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങിയത് നമ്മൾ മോണുമെന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടുന്ന് നടന്നു പോകാനേ ഉള്ളൂ ലണ്ടൻ ബ്രിഡ്ജിലേക്ക്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു വലിയൊരു സ്മാരകം കണ്ടു. അവിടെ നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് പണ്ട് കാലത്തെങ്ങാണ്ട് തീ പിടിച്ച സമയത്ത് ആൾക്കാരെ രക്ഷപ്പെടുത്തി അതിന്റെ ഒരു ഇതായിട്ട് അവർ പണിത് വെച്ചേക്കുന്നതാണെന്നാണ് മനസ്സിലായത്. പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി അതിന്റെ എഴുതി വെച്ചേക്കുന്നത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും. Open daily. Okay, the last entry. Okay, ഒമ്പത് തൊട്ട് വൺ ഓ ക്ലോക്ക് വരെ, ടു ഓ ക്ലോക്ക്.
ഇതിനകത്ത് കയറാൻ പറ്റുമല്ലേ?
അതെ അതെ, ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റുമെന്നാണ് പറയുന്നത്. Nine thirty to one o'clock വരെയും പിന്നെ ടു ടു സിക്സ് ആണ് ടൈം കൊടുത്തേക്കുന്നത്.
പിന്നെ ടു ക്ലോക്ക്
ഇനി ഇതിന്റെ മേലേക്ക് കാണാൻ പറ്റുമോ അല്ലേ?
അഡൾട്ട് എനിക്ക് തോന്നുന്നു ആറ് പൗണ്ടേ ഉള്ളൂ. ചിൽഡ്രൻസ് അണ്ടർ ത്രീ ഫ്രീ ആണ്. ഫൈവ് ടു ഫിഫ്റ്റീൻ ആണ്, ത്രീ പൗണ്ടിനേ ഉള്ളൂ കാര്യം കൂടി.
ആ
അപ്പോൾ ഇതിന്റെ അടുത്ത് തന്നെ ഇവിടെ കുറെ സ്ട്രീറ്റ് ഫുഡ് കണ്ടു. അപ്പോൾ അവിടെ രണ്ട് മലയാളി ചേട്ടന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഒരു ഫുഡൊക്കെ മേടിച്ചു.
ആക്രാന്ത് ആക്രാന്ത് അത്തെത്തി ആണ്ടാ അടിയതൊരു ആക്രാന്തം.
ആക്കാം. അവൾക്ക് അവിടെ പോയിരിക്കും, അവിടെ ഇരിക്കണേ.
അങ്ങ് അവിടെ പോയിരിക്കാന്നാ. എടാ, ഞാനെ കണ്ടപ്പോഴേ ഇറങ്ങിയാ മലയാളികളാണെന്ന് തോന്നുന്നു.
മലയാളീസ് ഉണ്ടാക്കിയ ഡോണർ കബാബാണെങ്കിൽ നല്ല കബാബാണ്.
അതെ അതെ,
ഇവിടെ വരുമ്പോൾ ആ കടയിൽ കയറി നോക്ക്, ഫസ്റ്റ് കാണുന്ന കടയാണ്.
ഇതെപ്പോഴും ഇല്ല. ക്രിസ്മസ് പ്രമാണിച്ചാണോ?
ആ കാണുന്ന അവിടെ അല്ലേ
അതല്ല, ഇത് അപ്പുറത്തല്ലേ ലണ്ടൻ ബ്രിഡ്ജ്.
നമ്മൾ ഈ പാലം? ഇതാണ് ലണ്ടൻ, ഇതാണ് എക്സാക്ട്ലി ലണ്ടൻ ബ്രിഡ്ജ് അല്ലേ?
ഇതേ ലണ്ടൻ ബ്രിഡ്ജ്.
മറ്റേത് ടവർ ബ്രിഡ്ജാണ്. പക്ഷെ
ഇവിടെ മെയിൻ്റെനൻസ് പണിയാണോ? ഇവിടെ മെയിൻ്റെനൻസ് പണിയാണോ?
ഉറക്കം വരുന്നുണ്ടോ?
ആർക്കാ?
ശരി,
എലി പറഞ്ഞോ? എന്നാ പറഞ്ഞ?
കണ്ണ് വേഗം ഉറക്കം വരുവാണോ? ഉറക്കം വരുവാ.
എനിക്ക് ഉറക്കം വരുവാണോ? ഇല്ല, എന്നാ വയാൻ വാ, വേഗം വേഗം വാ.
ആ കങ്കാരുവാ എവിടാണ് എന്താ?
അതുപോലെ നമുക്ക് ബസ് ടൂർ കിട്ടും. ഇതേ കയറുവാണെങ്കിൽ നമുക്ക് ഫുള്ള് ലണ്ടൻ ഒന്ന് കറങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് ബസ് എടുത്തു കഴിഞ്ഞാൽ ബസ് കയറി ലണ്ടൻ ഫുള്ള് കറങ്ങാവുന്നതാണ്. പക്ഷെ നമ്മൾ കറങ്ങി ബസ്സിൽ പോകാതെ നടന്ന് കാണുക എന്നൊരു പ്ലാനിലാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മളിപ്പോൾ കടക്കുന്ന ഈ നടന്നു പോകുന്ന ഈ ബ്രിഡ്ജാണ് എക്സാക്ട്ലി London bridge.
London bridge.
നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടവർ ബ്രിഡ്ജ് എന്നാണ് ഇപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നത്. നമുക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കാണുന്നതാണ് ലണ്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ആ പാലം.
അങ്ങനെ ഞങ്ങളും കണ്ടു ലണ്ടൻ ബ്രിഡ്ജ്.
അതെ, അങ്ങനെ
അങ്ങനെ ഞങ്ങളും കണ്ടു ലണ്ടൻ ബ്രിഡ്ജ്.
അതെ, കുറെ നാളായിട്ട് കാണണം കാണണം എന്ന് പറഞ്ഞ സാധനം നമ്മൾ കണ്ടിരിക്കുന്നത് ഗൈസ്.
ഈ പാലത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടന്നു വന്നത്.
നമ്മൾ ഫേമസ് ആയ ടവർ ബ്രിഡ്ജ് ലക്ഷ്യമാക്കി ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ടൈംസ് നദിയുടെ തീരത്ത് കൂടെ.
ടൈംസ് ആണോ ടൈംസ് ആണോ? നിങ്ങൾ തമ്മിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക. ലണ്ടൻ വരേണ്ടവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വിന്ററിൽ വരരുത്.
വിന്ററിൽ വരരുത്,
കുറച്ചും കൂടെ സമ്മർ ടൈമിൽ വരുന്നതായിരിക്കും നല്ലത്. ഭയങ്കര തണുപ്പും ഭയങ്കര കാറ്റുമാണ്.
തണുപ്പും കാറ്റും.
നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് തണുപ്പ്. പിന്നെ പ്രത്യേകം സാധനങ്ങളൊക്കെ സൂക്ഷിക്കണം. ഇവിടെ ഫോണുകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇവിടെ സമ്മറിലാണ് ഇച്ചിരൂടെ അടിപൊളിയാണ്, ഈ വിന്റർ ആയതുകൊണ്ട്. പക്ഷെ തിരക്കുണ്ട് എന്നിട്ടും.
ലണ്ടനിൽ വരുന്ന ആളുകളെല്ലാം കാണാൻ വരുന്ന മെയിൻ സ്പോട്ടാണല്ലോ ലണ്ടൻ ബ്രിഡ്ജ്.
ഒരു ഇതാണല്ലോ ലണ്ടൻ ബ്രിഡ്ജ്.
അപ്പൊ അതുകൊണ്ട് ആൾക്കാർ വരും.
പക്ഷെ വിന്ററിൽ വരുന്ന ഒത്തിരി പേരുണ്ട് ഇങ്ങനെ ഹോളിഡേക്കൊക്കെ തണുപ്പ് കൊള്ളാൻ വേണ്ടി വരുന്നവരുണ്ട്.
ഓടി വായോ.
ക്രിസ്മസ് മാർക്കറ്റുകൾ, നല്ല അടിപൊളി mulled wine and mulled cider ഒക്കെ കിട്ടുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. ഒരു കപ്പൽ കിടപ്പുണ്ടല്ലോ അമ്മ, കപ്പല്. Different types of street foods ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ നടന്ന് ടവർ ബ്രിഡ്ജിന്റെ അടുത്തോട്ട് എത്തുകയാണ്.
ഇതാ ഞാൻ പറഞ്ഞ ഹണി.
Are just delicious to drink on their own, or put them in your coffee, hot chocolate, drizzle it on ice cream. Uh, very high quality, triply distilled vodka.
Okay.
So all of this is vodka. So I would suggest those two are delicious on their own. We have some fruity ones that you're more likely to mix. You can make cocktails with these, and that you buy a jar on the way.
okay.
ഈ കപ്പലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഇംഗ്ലണ്ട് സൈന്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ നിലകൊള്ളുകയാണ്. ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ ഇരുപത്തെട്ട് പൗണ്ട് ടിക്കറ്റ് കൊടുത്താൽ നമുക്ക് ഇതിനകത്ത് കയറാം. അപ്പോൾ ദേ ഈ പുറകെ കാണുന്നതാണ് ഈ ടവർ ബ്രിഡ്ജ്.
ഞങ്ങളുടെ ഈ പുറകെ കാണുന്നതാണ് ഈ ടവർ ബ്രിഡ്ജ്.
അവസാനം നാല് വർഷം ലണ്ടൻ ബ്രിഡ്ജ് അല്ല, ഇതല്ല ടവർ ബ്രിഡ്ജ്.
London bridge, London bridge അല്ലേ ചേട്ടാ? അതെ,
അങ്ങനെ നാല് വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ വരണം വരണം എന്ന് ഓർത്ത് അവസാനം ഞങ്ങളിവിടെ എത്തിയിട്ടിരിക്കുന്നു.
കണ്ടു.
ഈ വർഷം അബ്രുവിനെയും കൂട്ടി ഞങ്ങൾ ടവർ ബ്രിഡ്ജ് കാണാൻ വന്നല്ലേ.
നല്ല തണുപ്പത്ത് വന്നിരിക്കുന്നു.
നല്ല തണുപ്പത്ത് വന്നിരിക്കുകയാണ്. വരുന്നവർ കുറച്ച് സമ്മർ ടൈമിൽ വരുന്നതായിരിക്കും നല്ലത്. പക്ഷേ വിന്ററിൽ വരുമ്പോൾ ഒരു പ്രത്യേകത ഇതുപോലെ ക്രിസ്മസ് മാർക്കറ്റുകളും കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്.
ക്രിസ്മസ് മാർക്കറ്റ് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ വരിക.
നമ്മൾ ഇനി എങ്ങോട്ടാണ് അടുത്തത് പറയൂ?
Borough market.
Borough മാർക്കറ്റിൽ പോവുകയാണ്. ബോറോ മാർക്കറ്റിൽ എന്താണുള്ളത്?
ബോറ മാർക്കറ്റിലെ മറ്റേ സ്ട്രോബെറിക്കകത്ത് എന്തോ ചോക്ലേറ്റ് കിട്ടുന്ന സാധനം കിട്ടുമെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
Chocolate, strawberry.
അത്
ഞാൻ അത് കഴിക്കാൻ പോവാണ്.
Chocolate കിട്ടല്ലേ?
അതെ, അതവിടെ പോയി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ?
ഇതിലെ വാക്ക് ചെയ്ത് വന്നു. എന്നിട്ട് ഇപ്പൊ നമ്മള് ഇനി തിരിച്ച്
എലി, ഞങ്ങളിപ്പോൾ ലണ്ടൻ ബ്രിഡ്ജിൽ കൂടെ നമ്മൾ എന്നാ പാട്ടാ പറഞ്ഞേ? ഉണ്ണിമാവ പാട്ട് പാടി പോകണോ? എലി വേണമെങ്കിൽ.
എനിക്ക് എനിക്ക് ഉണ്ണിമാവ പാട്ട് കേൾക്കണം ഇപ്പൊ.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മുടെ ടവർ ബ്രിഡ്ജൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലോട്ട് പോകാം. നമ്മൾ അതിലോട്ടുള്ള പരാക്രമ പരിപാടികളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നേരെ നടക്കുകയാണ്. ഓൾറെഡി കുട്ടികളൊക്കെ ടയേർഡാണ്. മെൽവി മുമ്പേ പോയി.
ഇത് ഇതിന്റെ ഇതിന്റെ മോളിൽ കൂടെ വോക്കുണ്ടെന്നാ പറഞ്ഞേ.
ആ, അതാണ് മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ്.
ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ
ഇതിന് മുകളിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. പന്ത്രണ്ട് പൗണ്ട് എങ്ങാണ്ടേ ഉള്ളൂ, നിസ്സാര പൈസ ഉള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊക്കെ കയറി കാണുക.
മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് ബോറോ മാർക്കറ്റ്. കയറുമ്പോൾ തന്നെ നല്ല മണമല്ലേ, ഫുഡിൻ്റെ മണമാണ് ഇവിടെ.
അതെ, ഫുഡിന്റെ മണമാ പിന്നെ ക്രിസ്മസ് ഐറ്റംസ് കുറെ ഉണ്ട് കേട്ടോ ഇപ്പൊ.
അതെ, ബാക്കി നല്ല കുറേ വെറൈറ്റി ഫുഡുകളുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ധാരണയില്ല. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞങ്ങളുടെ ഗൈഡിൻ്റെ മുമ്പേ പോകുന്നത്, ഞങ്ങൾ ഗൈഡിനെ ഫോളോ ചെയ്താണ് പോകുന്നത്. ഇവിടെ പല പ്രാവശ്യം വന്ന് അതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ളത് ലിയാമോൾക്കായതിനാൽ ഞങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ വളരെ കെയർഫുള്ളായിട്ട് പിടിക്കുക. ഞാൻ രണ്ട് കൈ കൊണ്ടും ഒരു വള്ളി വിട്ടാണ് ഞാൻ ഫോൺ പിടിച്ചേക്കുന്നത്. എന്നാ മണമല്ല ഇങ്ങോട്ട്, എനിക്ക് ഭയങ്കര സ്മെല്ലാണ് അവിടെ.
ഫുഡോട് മണോ, നമുക്ക് കഴിക്കാൻ കൊതി വരുന്നു ഭയങ്കരമായിട്ട്.
ഞങ്ങൾ രാവിലെ തൊട്ട് പട്ടിണിയാണ്.
ഈ ബ്ലാക്ക്
നമ്മളിവിടുന്ന് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഫേമസ് കടയാണ്, എന്നാ ലേ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു കടയാണ് ഇതിൻ്റെ പേര്.
Wild mushroom resort. എടാ മലയാളി.
അവനെ കണ്ടാ എനിക്കറിയാം.
കല്ലുമ്മ കല്ലുമ്മക്കായ കഴിക്കണ്ടേ?
അടിപൊളി കേട്ടോ. ബോറ മാർക്കറ്റ് വരിക, വൈൽഡ് മഷ്റൂം എന്ന ആ ഷോപ്പിൽ വരിക, വാങ്ങിക്കുക.
മഷ്റൂം അലർജി ഉള്ളവർ കഴിക്കരുത് കേട്ടോ.
അതെ, മഷ്റൂം അലർജിയുള്ള കഴിക്കരുത്, പക്ഷെ അടിപൊളിയാണ്. Hot juice. പിന്നെ ഇവിടെയാണ് മറ്റേ ലണ്ടനിലെ ഫേമസ് ആയ സ്ട്രോബെറി മറ്റേ ഇത് കിട്ടുന്നത്. ഇവിടെ നല്ല ക്യൂ ആണ്. ഇവിടെ ക്യൂ നിന്ന് വേണം, ടോക്കൺ എടുത്ത് വേണം കയറാൻ.
ക്യൂ നിന്ന് ചോക്ലേറ്റ് പോട്ട് മേടിക്കാൻ പോവുകയാണ്.
Free sample ladies. We got free sample anymore. Come on over, say. ഇവിടുത്തെ മറ്റൊരു ഫേമസ് ആയ സ്ട്രോബെറി ചോക്ലേറ്റിന്റെ പരിപാടി നമുക്കത് ട്രൈ ചെയ്തടിച്ച് നോക്കാം. ഫ്രഷ് ചോക്ലേറ്റ് കുടിക്കുമെന്നാണ്, പക്ഷേ തണുപ്പ് കാരണം കട്ടയായിപ്പോയി. ആ കിട്ടുന്നില്ല.
കട്ടയായിട്ടിരിക്കുക.
നല്ലതാണോ എന്ന് വെച്ചാൽ പുളിയുണ്ട് സ്ട്രോബെറിക്ക്.
പുളിയുണ്ടല്ലേ?
പിന്നെ അതെ, നമുക്ക് തന്നെ വേണമെങ്കിൽ വീട്ടിൽ സ്ട്രോബെറി മേടിച്ച് നുത്തല മുക്കി കഴിച്ചാൽ മതി ഞാൻ പറയുള്ളൂ.
സമ്മറിലാണ് ഇച്ചിരി സ്വീറ്റായ സ്ട്രോബെറി കിട്ടുള്ളൂ. അത്രേ ഉള്ളൂ.
പിന്നെ ഇതൊരു ഹൈപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ വന്ന് ട്രൈ ചെയ്തു. ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, ട്രെൻഡിനപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർ വന്ന് ട്രൈ ചെയ്യുക. ഇതിനകത്ത് റേറ്റ് എത്ര?
എട്ടമ്പത്.
ഇതൊരു എണ്ണത്തിന് എട്ട് രൂപ അമ്പത് അല്ല എട്ട് അമ്പത് പൗണ്ടാണ്.
ഉം.
അപ്പോൾ എല്ലാം വന്ന് ട്രൈ ചെയ്യുക, എല്ലാവരുടെയും ഇൻട്രസ്റ്റ് പോലെ. അപ്പോൾ സ്ട്രോബെറി ഒക്കെ കഴിച്ചത് അവിടെ നിന്ന് അടുത്ത ഒരു ഷോപ്പിലൂടെ വന്ന് സീ ഫുഡ് ഐറ്റംസ് കൊണ്ടുള്ള റൈസ്, ഇത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത്. അടുത്ത നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരു ഫിഷിൻ്റെ ഒരു പ്ലാറ്റർ പോലത്തെ ഇവിടെ ഒരു ഫേമസ് ആണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ലതാണ് ഗൈസ്. ഫിഷ് ഇഷ്ടമുള്ളവർ വന്ന് ട്രൈ ചെയ്യുക. കറക്റ്റ് ഫിഷിൻ്റെ ഫുൾ ഫ്ലേവറാണ് മൊത്തം.
അപ്പൊ നമ്മളിത് ഇപ്പൊ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, അതെ അതെ,
നമ്മൾ ബോറ മാർക്കറ്റിൽ തന്നെയാണ്. നമ്മൾ അതിനകത്തൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കയറുക. ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന പിള്ളേർക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുക്കണം.
ഫുഡൊക്കെ കൊടുക്കാൻ.
ഏലി വഴക്കായിരുന്നു. അപ്പോൾ ഏലി ഉറക്കം ശരിയാകത്തില്ല. അപ്പോൾ ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ? ഇനി അടുത്ത തന്നെ ഇവിടെ നിന്ന് നമ്മൾ
അടുത്ത ഫുഡ് കഴിക്കാൻ പോകുന്നു.
നമ്മൾ അടുത്ത ഫുഡ് കഴിക്കും. ഫുഡ് നമ്മളിപ്പോൾ ഇവിടെ ഡ്രിങ്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മ പിന്നെ ഇവിടെ ഒരു ഇപ്പോൾ ക്രിസ്മസിന് ഇവിടെ മെയിനായിട്ട് ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഒരു ഏഞ്ചൽ ലൈറ്റോ അങ്ങനെ എന്തല്ലേ ഇവിടെ പറയണേ, അതിനെന്താ പറയാൻ എനിക്കറിയില്ല. ഏഹ് ഒരു സ്ട്രീറ്റ് ഉണ്ടല്ലോ മെയിനായിട്ട് ഓക്സ്ഫോർഡിൽ അല്ലേ?
ഓക്സ്ഫോർഡ്. Yes guys.
അങ്ങനെ ബോറോ മാർക്കറ്റ് ക്ലോസ് ചെയ്തു ഗൈസ്. അപ്പോൾ എല്ലാവരും അഞ്ച് മണിക്ക് മുമ്പ് വരിക. അഞ്ച് മണിക്കെല്ലാം ക്ലോസ് ചെയ്യും. ഗൂഗിളിലെ ടൈം ഒമ്പതാണ് കിടക്കുന്നത്, അത് നോക്കി വരരുത്. നേരത്തെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ അറിയാമേ, അവസാനം നമ്മൾ ബോറോ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയത് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ ഇവിടുത്തെ ക്രിസ്മസ് ലൈറ്റിൻ്റെ ഏറ്റവും ഫേമസ് ആയ സ്ട്രീറ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ് ഞങ്ങളെ? ഏ ബോൺ സ്ട്രീറ്റിലെ ആ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ നമ്മളതിൽ നടക്കുകയാണ്, അല്ലാതെ എന്ത് പറയാൻ. ലണ്ടനിലെ ഏറ്റവും ഫേമസ് ആയ സ്ട്രീറ്റിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇവിടെയാണ് ക്രിസ്മസ് ടൈമിലുള്ള ലൈറ്റുകളും ഡെക്കറേഷൻസും എല്ലാം ഉള്ളത്. അത് മാത്രമല്ല ഇവിടെ ഫേമസ്, ഇവിടെ അല്ലാതെ ഷോപ്പിങ്ങിനും എല്ലാത്തിനും ഈ സ്ട്രീറ്റ് ഭയങ്കര ഫേമസ് ആണ്. നല്ല തിരക്കാണ് സ്ട്രീറ്റിൽ, അത് വീക്ക് ഡേയ്സ് ആയിട്ട് പോലും.
ഞങ്ങൾ അവിടെ മാക്ഡൊണാൾഡ്സ് ഉണ്ടായിരുന്നു. ആ ഈ ചാനലിന്റെ പരസ്യമാ. അപ്പൊ ചാനലാന്ന് തോന്നുന്നു അതിനകത്തിരുന്ന് ആ പെർഫ്യൂം.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഓരോ സ്ട്രീറ്റ് മുമ്പോട്ട് ചെല്ലുന്തോറും ഭയങ്കര രസമാണ് കാണാൻ. എല്ലാ സ്ട്രീറ്റിലും വെറൈറ്റി ടൈപ്പ് ലൈറ്റ് ഡെക്കറേഷൻസുകളും പല ബ്രാൻഡുകളുടെ ഡെക്കറേഷൻസുകളും എല്ലാം നല്ല രസമാണ്. പിന്നെ അത് ചുമല ബസ് ഇങ്ങനെ ലൈറ്റിനടിയിൽ കൂടെ പോകുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക രസമാണ് കാണാൻ. എന്തായാലും ക്രിസ്മസ് ടൈമിൽ വരുമ്പോൾ എല്ലാവരും വന്ന് ഈ സ്ട്രീറ്റ് കാണുക, അടിച്ചു പൊളിക്കുക. ഇടയ്ക്ക് അടുത്ത ബ്രേക്ക്, ടീ ബ്രേക്ക്. അപൂർവിൻ്റെ ടീ ബ്രേക്കാണ്, ഏലിയുടെ ടീ ബ്രേക്ക്. ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ ഞങ്ങൾ തെണ്ടിത്തിരിഞ്ഞ് ഇരിക്കുന്നു. ഇത് ഓക്സ്ഫോർഡ് ആണല്ലോ അല്ലേ?
അതാണ് അതാണ് കേട് പറയുന്നത്.
എനിക്കറിയാമല്ല, ഗൈഡ് പറഞ്ഞത് ഗൈഡ് പറഞ്ഞ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് എന്നാ പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് ആണോ അല്ലേ എന്നുള്ളത്. ഞാൻ അല്ലെന്ന് അല്ലെങ്കിൽ അല്ലെന്ന് കമന്റ് ഇട്ടു കേട്ടോ. അങ്ങനെ എലിക്കുട്ടി ഉറക്കം കഴിഞ്ഞ് പവർ ആയിട്ടുണ്ട്. ഞങ്ങളത് സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ് അല്ലേ എലി?
Just you and me, wrapped up in blankets, under the sheets, lost in the moment, in our own dream, in this lazy weekend, we're wild and free. Lazy weekend,
നമ്മൾ എത്തിയിട്ടുണ്ട് ഏഞ്ചൽ ലൈറ്റിന്റെ അവിടെ എത്തിയിരിക്കണം. ഭയങ്കര ക്രൗഡഡ് ആണ് ഇവിടെ. സത്യം പറഞ്ഞ ആരെപ്പോ ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ട് പോലും പോകുന്ന അറിയത്തില്ല, അതുപോലെ തിരക്കാണ്.
പക്ഷേ ഇതാണ് നമ്മുടെ ഏഞ്ചൽ ലൈറ്റ് അല്ലേ ഗൈസ്? അടിപൊളിയാണ്. ലണ്ടൻ വരുന്നവർ ഇത് മിസ്സാക്കരുത്.
ഭയങ്കര തിരക്കാ.
ഈ സ്ട്രീറ്റ് ഫുള്ള് ഏഞ്ചൽ ലൈറ്റ് ആണ്.
ഇങ്ങനെ കടക്കുകയാണ് റോട്ടുകളിൽ കംപ്ലീറ്റ് ചിലക്കും കിടക്കുമല്ലേ.
അടിപൊളിയാണ് കാണാനൊക്കെ രസമുണ്ട്. ഫുള്ള് ആൾക്കാരെല്ലാം ഇത് കാണാൻ വേണ്ടിയാണ് ഈ സ്ട്രീറ്റിൽ വരുന്നത് എനിക്ക് തോന്നുന്നത്.
ഫോട്ടോ ഒക്കെ വേണേ എടുക്കാം കേട്ടോ. അവിടെ
ആൾക്കാരൊക്കെ ഈ സ്ട്രീറ്റിൽ നടക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
നമ്മൾ ഈ സ്ട്രോളർ
കൊള്ളാല്ലേ?
അടിപൊളിയാട്ടോ. ഒരു സ്ട്രീറ്റ് ഫുള്ള് ഇങ്ങനത്തെ ലൈറ്റ് ഇട്ട് വെച്ചേക്കുന്നു അല്ലേ? ഇതാണോ? ശരിക്കും മാലാഖയുടെ ചിറക് പറക്കുവാ. എന്താ സംഭവം? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടാ വെച്ചേക്കണേ.
ആ
ഒരു മാലാഖ ഇങ്ങോട്ടാണ്, ഒരു മാലാഖ അങ്ങോട്ടല്ലേ?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ലാസ്റ്റ് ലൊക്കേഷനായ ഏഞ്ചൽ ലൈറ്റ്.
മാലാഖ ലൈറ്റ്.
അതെ, അപ്പൊ
അതിനു മുമ്പ് വെച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലണ്ടൻ ദിവസങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ Bye bye.
അതുവരേക്കും.